ഭഗവതി, ചാമുണ്ഡി, കാളി, ഭദ്രകാളി, അമ്മൻ, കൊറ്റവൈ തുടങ്ങി നിരവധി പേരുകളിൽ പണ്ടുപണ്ടേ ഭാരതത്തിൽ മാതൃദേവതാ ആരാധന ശക്തമായിരുന്നു. പിന്നീട് വൈദികമായ സങ്കല്പങ്ങൾ ഇതോടു ചേർന്നപ്പോൾ ആരാധനകൾ തിരിച്ചറിയാനാകാത്ത വിധം മാറി. കേരളത്തിൽ ആരാധനാക്രമങ്ങളിൽ വ്യത്യാസം ഉണ്ടെങ്കിലും ജാതിപരിഗണനകളും ഉച്ചനീചത്വങ്ങളുമില്ലാതെ എല്ലാവരും ഭദ്രകാളീപൂജ നടത്തുന്നു. കാവുകളോടനുബന്ധിച്ചാണ് പണ്ട് കാളീപൂജ നടത്തിയിരുന്നത്. കൊടുങ്ങല്ലൂർക്കാവ്, പനയന്നാർകാവ്, മാടായിക്കാവ്, മണ്ണടിക്കാവ് തുടങ്ങി പ്രസിദ്ധമായ ഭദ്രകാളീക്ഷേത്രങ്ങളെല്ലാം കാവുകളുടെ അനുബന്ധമാണ്. പിന്നീട് തന്ത്രസമുച്ചയം പ്രചരിക്കുകയും ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും ഉണ്ടാവുകയും ചെയ്തപ്പോൾ വൈദികരീതികളും ആദി ദ്രാവിഡ രീതികളും ഒന്നിപ്പിച്ച് ഭദ്രകാളീക്ഷേത്രങ്ങളുണ്ടായി. വൈദികസങ്കല്പങ്ങളിൽ കാളി സൗമ്യദേവതയാണ്. വൈദിക താന്ത്രിക ക്രമങ്ങളിൽ ഭഗവതീസേവ, ദുർഗാപൂജ തുടങ്ങിയ സാത്വിക കർമ്മങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ പാരമ്പര്യ ആരാധനാരീതികളിലും ബ്രാഹ്മണരുടേത് അല്ലാത്ത ശാക്തേയ പൂജകളിലും മദ്യം, ജന്തുബലി തുടങ്ങിയവ ഉണ്ടായിരുന്നു. കളരി, കഴകം, കൊട്ടം, കുലോം, പള്ളിയറ തുടങ്ങിയ പേരുകളിലും ഭദ്രകാളീ ആരാധനാലയങ്ങൾ കേരളത്തിലുണ്ട്. ഗുരുതിബലി, കളമെഴുത്തുള്ളപാട്ട്, കുത്തിയോട്ടം, തൂക്കം തുടങ്ങിയ അനുഷ്ഠാനകർമ്മങ്ങൾ മുതൽ വേല, പൂരം, ഭരണി തുടങ്ങിയ ഉത്സവങ്ങൾ വരെയുള്ള ആരാധനാക്രമങ്ങളിലെല്ലാം കേരളത്തിലെ പരമ്പരാഗതമായ കാളീപൂജയുടെ വകഭേദങ്ങളാണ് കാണുന്നത്. മറ്റു ദേവതാസങ്കല്പങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വൈദികസ്വാധീനം ഏറ്റവും കുറവ് ഭദ്രകാളീ ആരാധനയ്ക്കാണ്. ഇതാണ് ഭൂരിഭാഗം കേരളീയരുടെയും പരദേവത, ധർമ്മദൈവം ഭദ്രകാളിയാവാൻ കാരണം.